പതിവ് പോലെ രാവിലെ ആറ് മുപ്പതിന് തന്നെ ഇതാ വണ്ടിയെടുത്ത് നമ്മൾ അങ്ങാടിയിലേക്ക് എത്തി. ഇതാ ഓട്ടോ സ്റ്റാൻഡിൽ വണ്ടികളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ അതാ കാലിയായി കിടക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഓട്ടോ സ്റ്റാൻഡിൽ മുൻഭാഗത്തേക്ക് വണ്ടി വെച്ചു. അപ്പോൾ തന്നെ ഇതാ ഒരാൾ നടന്നു വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓട്ടം തന്നെ വന്ന ഉടനെ തന്നെ കിട്ടി. അതൊരു നൂറ് രൂപയുടെ ഓട്ടമായിരുന്നു. തിരികെ വീണ്ടും ഇതാ സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ രണ്ട് മൂന്ന് വണ്ടികളൊക്കെ ഉണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഫോൺ ഓട്ടം വന്നു. അത് ഉള്ളിയേരിയിലേക്കുള്ള ഓട്ടമായിരുന്നു. അപ്പോൾ അതാ ഉള്ളിയേരി പോയി ഇപ്പോൾ തിരികെ വരികയാണ്. ഉള്ളിയേരി മുക്കിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇതാ ഇവിടെ കുറച്ച് ആൾക്കൂട്ടവും അതേപോലെ വണ്ടികളൊക്കെ ഒന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട്. ഇവിടെ ഒരു വലിയ തോടുണ്ട്. ആ തോട്ടിലൊരു ശവം, അതായത് ഒരു ബോഡി കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പിന്നീട് നമ്മൾ സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ വന്നപ്പോൾ നമുക്ക് കിട്ടിയ ഓട്ടം കോഴിക്കോട് ടൗണിലേക്കായിരുന്നു. അതൊരു ലോട്ടറി ഓട്ടമായിരുന്നു. അപ്പോൾ അത് അത് ഇറക്കി ഇപ്പോൾ തിരികെ വരികയാണ്. അത് ക്രിസ്ത്യൻ കോളേജിനടുത്തേക്കായിരുന്നു ആ ഓട്ടം. ആ ഓട്ടം ഇറക്കി വരുമ്പോൾ നമ്മളൊരു ലൈവ് ചെയ്തിരുന്നു. കോഴിക്കോട് ടു ചീക്കിലോട് എന്ന് പറഞ്ഞ് ഒരു ലൈവ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിലുണ്ട്. കോഴിക്കോട് നിന്നും ഞങ്ങളുടെ നാട്ടിൽ ചീക്കിലോട് എത്തുന്നത് വരെയുള്ള റോഡ് കാഴ്ചകളൊക്കെ അതിൽ കാണാൻ കഴിയും. മുപ്പത്തഞ്ച് മിനിറ്റോളം ദൈർഘ്യമുണ്ട് ആ വീഡിയോക്ക്. രാവിലെ പത്ത് മണിക്കാണ് ആ ഓട്ടം കഴിഞ്ഞ് തിരികെ എത്തിയത്. ചായയൊന്നും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം വീട്ടിൽ പോയി ചായയൊക്കെ കുടിച്ചു വന്നു. പിന്നീട് ഉച്ചവരെ നമുക്ക് അത്യാവശ്യം തരക്കേടില്ലാത്ത ഓട്ടങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നു. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് നമ്മൾ ഉച്ചയാകുമ്പോഴേക്ക് തന്നെ ഓടിക്കഴിഞ്ഞു. ഉച്ചക്കൊരു മണിക്കൂറിലധികം നമ്മൾ ചാർജ് ചെയ്തതിന് ശേഷമാണ് വീണ്ടും സ്റ്റാൻഡിലെത്തിയത്. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഓട്ടങ്ങളൊക്കെ കുറവായിരുന്നു. എങ്കിലും നമുക്ക് വൈകുന്നേരമായപ്പോൾ ഒന്ന് രണ്ട് ഓട്ടങ്ങളൊക്കെ അത്യാവശ്യം തരക്കേടില്ലാത്ത ഓട്ടങ്ങളൊക്കെ കിട്ടി. ഇപ്പോൾ ഇതാ നന്മണ്ടയിൽ ഒരു ഓട്ടം വന്നതാണ്. നന്മണ്ട അതാ പഞ്ചായത്തിനടുത്തേക്കുള്ള ഓട്ടമായിരുന്നു. രാത്രി ഏഴ് മണിയായപ്പോൾ നമുക്ക് വീണ്ടും ഒരു ഫോൺ ഓട്ടം വന്നു. അത് ഉള്ളിയേരിയിലേക്കുള്ള ഓട്ടമായിരുന്നു. ഉള്ളിയേരി ടൗണിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരാളെ ഉള്ളിയേരി പോയി എടുത്ത് വരാനുള്ള ഓട്ടമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മൊത്തം ആയിരത്തി അറുന്നൂറ് രൂപക്ക്